Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരും. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന്. മാനസിക സംതൃപ്തിയാണ് പ്രധാനം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനം മാനസിക സംതൃപ്തിയാണ്. മനസ്സമാധാനത്തോടും സംതൃപ്തിയോടും കഴിയാനാവുകയെന്നതിനേക്കാൾ വലിയ നേട്ടം എന്താണ്? ഒരുപക്ഷേ ഭൗതിക നേട്ടങ്ങളെക്കാളും വിജയങ്ങളെക്കാളും ഒക്കെ പരിഗണിക്കേണ്ട വികാരവും മാനസിക സംതൃപ്തിയാണ്. രാജ്യാന്തര മോട്ടിവേഷണൽ ട്രെയിനറും സൈക്കോളജിസ്റ്റും നിരവധി ബെസ്റ്റ് സെല്ലിംഗ് മോട്ടിവേഷണൽ പുസ്തകങ്ങളുടെ രചയിതാവുമായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം എഴുതുന്നു, വിജയത്തിനും അംഗീകാരത്തിനും വേണ്ടി പരക്കം പായുന്ന ധാരാളം ആളുകളെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനാവും. പക്ഷേ തിരിച്ചറിയുക, വിജയത്തെക്കാൾ സുന്ദരമാണ് സംതൃപ്തി നിറഞ്ഞ ജീവിതമെന്നുള്ളത്. സംതൃപ്തി നിറഞ്ഞ ജീവിതം വിജയകരമായ ജീവിതത്തെക്കാൾ മഹത്തരമാണ്. കാരണം ഒരാളുടെ ജീവിത വിജയം പലപ്പോഴും അളക്കുന്നത് മറ്റുള്ളവരാണ്. എന്നാൽ ഒരാളുടെ സംതൃപ്തി എന്ന് പറയുന്നത് അയാളുടെ മനസ്സിൽ അയാൾ അനുഭവിക്കുന്ന അമൂല്യമായ വികാരമാണ്. സമൂഹത്തിന് മുമ്പിൽ ഇന്ന് പലരും വിജയികളാണ്. എന്നാൽ അവരുടെ വ്യക്തിജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവരിൽ പലരും അസംതൃപ്തരാണ്. തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ തിരിച്ചറിയാതെ ജീവിതത്തിൽ നിരാശയിലേക്കും സ്വയം വെറുപ്പിലേക്കും അനേകർ വഴുതി വീഴുന്ന കാഴ്ച നമ്മുടെ ചുറ്റും നാം കാണാറുണ്ട്. താൻ പ്രണയിച്ച വാലി സിംസൺ എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ രാജ്യാധികാരം തന്നെ ഉപേക്ഷിച്ച ഇംഗ്ലീഷ് രാജാവാണ് എഡ്വേർഡ് എട്ടാമൻ. രാജാധികാരത്തിന്റെ പദവികളാണോ വ്യക്തിജീവിതത്തിന്റെ സംതൃപ്തിയാണോ എന്ന ചോദ്യം മനസ്സിലുയർന്നപ്പോൾ എഡ്വേർഡ് എട്ടാമന്റെ മനസാക്ഷി അദ്ദേഹത്തോട് മന്ത്രിച്ചത് പ്രിയതമയെ സ്വന്തമാക്കി സന്തോഷകരമായ ജീവിതം നയിക്കുവാനായിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ അങ്കിളായിരുന്നു എഡ്വേർഡ് എട്ടാമൻ രാജാവ്. ജോലി, സമ്പത്ത്, പദവികൾ, കുടുംബമഹിമ എന്നിവയൊക്കെ നമ്മളോടും ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് വേണ്ടത് സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന സംതൃപ്തകരമായൊരു ജീവിതമാണോ, അതോ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുമ്പിൽ വിജയിയായ വ്യക്തിയെന്ന് പറയിപ്പിക്കുവാനുള്ള വ്യഗ്രതയാണോ എന്ന്. മറ്റുള്ളവരെക്കൊണ്ട് വിജയിയായ വ്യക്തിയെന്ന് പറയിപ്പിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾ, സ്നേഹത്തിന്റെ ഊഷ്മളത, വൈകാരിക അടുപ്പം, സന്തോഷം, സമാധാനം, ശരിയായ ഉറക്കം, ഭാരമില്ലാത്ത മനസ്സ് ഇവയൊക്കെ നമുക്ക് നഷ്ടമാകുന്നുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കണം. അധികാരം, പണം, പ്രശസ്തി, ഉന്നത ബിരുദങ്ങൾ ഇവയ്ക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരുവാൻ സാധിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. ഇവ നേടുവാൻ വേണ്ടി ഊണും ഉറക്കവും ആരോഗ്യവും ഉപേക്ഷിച്ച് പണിയെടുക്കുകയും ചെയ്യും. വീട്, ജോലി ഇത് മാത്രമാണ് പലരുടെയും ലോകം. അവസാനം ഷുഗർ, ബി പി, കൊളസ്ട്രോൾ എന്നിങ്ങനെ മാനസിക സമ്മർദ്ദം വരെയായി നേടിയെടുത്ത നേട്ടങ്ങൾക്കൊന്നും നമുക്ക് സന്തോഷം പകർന്നു തരാനാവാത്ത അവസ്ഥയിലേക്ക് നാം കൂപ്പുകുത്തുകയും ചെയ്യുന്നു. സംതൃപ്തി ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുത്തുന്നവ എന്തൊക്കെയാണെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാനഡയിലെ ഏറ്റവും വിഖ്യാതമായ കോഫി ഷോപ്പ് ശൃംഖലയുടെ സഹസ്ഥാപകനായ ഫ്രാങ്ക് ഓഡിയ കിടപ്പാടം നഷ്ടപ്പെട്ട് തെരുവിൽ താമസിച്ചിട്ടുണ്ട്. കടുത്ത മദ്യപാനത്തെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ സംതൃപ്തി കവരുന്ന ശീലം മദ്യപാനമാണെന്ന തിരിച്ചറിവുണ്ടായപ്പോൾ അതിൽ നിന്നും കരകയറുവാൻ അദ്ദേഹം ശ്രമിച്ചു. അതിൽ വിജയിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് സെക്കൻഡ് കപ്പ് എന്ന വിഖ്യാത കോഫി ഷോപ്പ് ബ്രാൻഡിന്റെ സ്രഷ്ടാവായി അദ്ദേഹം മാറിയത്. നമ്മുടെ ജീവിതത്തിലെ സംതൃപ്തി കെടുത്തിക്കളയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് തന്നെ ചിന്തിക്കുക. അവ ഒരു വെള്ള പേപ്പറിൽ പകർത്തിയെഴുതുക.
തിരിച്ചറിവാണ് മാറ്റത്തിന് വേണ്ട അടിസ്ഥാന ഘടകം. ഈ തിരിച്ചറിവ് സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കും. വെട്ടിപ്പിടിക്കുന്നവനല്ല, കൊടുക്കുന്നവനാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തൻ എന്ന തിരിച്ചറിവ് നമ്മെ ഓരോരുത്തരെയും ഒരു പുതിയ മനുഷ്യനാക്കും. അതിനാൽ ഏത് മേഖലയിലും മാനസിക സംതൃപ്തിക്കും സമാധാനത്തിനും മുൻഗണന നൽകുക. മറ്റാരുടെയൊക്കെയോ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം അഭിനയിച്ചു തീർക്കാതെ സ്വന്തം മനസ്സമാധാനവും സംതൃപ്തിയും കണക്കിലെടുത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിതം കൂടുതൽ മനോഹരം. vijayamanthrangal vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.